എന്താണ് പ്രോബ്ലം?
അവന് മൂന്ന് വയസ്സ് വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഓടി ചാടി നടന്നുകൊണ്ടിരുന്ന കുഞ്ഞായിരുന്നു. അവന് പെട്ടെന്ന് പനി.
ഇപ്പൊ എന്താ പ്രോബ്ലം? എവിടെയാണ് ചികിത്സ? ഈ കുഞ്ഞ് ഏത് ഹോസ്പിറ്റലിലാണ് ചികിത്സിക്കുന്നത്?
സാൻവിവോ സാൻവിവോ ക്ലിനിക്കിന്.
ആ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണ്ടത് ചെയ്തു തരും കേട്ടോ.
സാറിനെ കണ്ടപ്പം എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരു എന്താ പറയുന്നത്, ഒരു അമ്മയുടെ ആത്മാവിനെ തണുപ്പിച്ചു സത്യം പറഞ്ഞാൽ. അങ്ങനെ പറയാനും പറ്റൂ.
അവനൊരു മരണാവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കില്ല ഫസ്റ്റ് ഉണ്ടായത്. അതാണ് അവന് ആദ്യം ഉണ്ടായിരുന്നൊരവസ്ഥ.
നന്ദി ഒരു ചെറിയൊരു വാക്കിൽ ഒതുങ്ങാവുന്ന ഒരു സഹായമല്ല സാർ എനിക്ക് ചെയ്തു തന്നത്. അവൻ പഴയ ജീവിതത്തിലോട്ട് അവൻ തിരികെ വരുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഏത് രീതിയിലാണ് നന്ദി പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.